നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ധന്യ മേനോൻ എന്ന് പറഞ്ഞൊരു നടി ഉണ്ടായിരുന്നു. കന്മദം കണ്ട ഒരാൾ പോലും ആ നടീനെ മറക്കില്ല. മിന്നുകെട്ട് സീരിയൽ കണ്ട ഒരാൾ പോലും ആ നടീനെ മറക്കില്ല. അപ്പോൾ ആ നടിയുടെ കുറച്ച് ചരിത്രങ്ങൾ, ഇപ്പോൾ ആ നടി എവിടെയാണ്, കല്യാണം കഴിഞ്ഞോ, കല്യാണം കഴിഞ്ഞ് ജീവിക്കുന്നോ, എനിക്ക് വളരെ അടുത്തറിയാവുന്ന അടുപ്പമുള്ള ഒരു കുട്ടിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിന്നുകെട്ടിൽ 1900 2004 വരെ തൊട്ട് 2009 വരെ തൃശ്ശൂർ കണ്ടിന്യൂസായി ഷൂട്ടിങ് പോയിരിക്കുന്ന ഒരു സീരിയലാണ് മിന്നുകെട്ട്. അപ്പോൾ അതിൽ നമ്മൾ നല്ലൊരു വേഷം അഭിനയിച്ച കാരണം നമുക്ക് ധന്യനെ മേനോനെ നന്നായിട്ട് അറിയാം. ധന്യ മേനോൻ്റെ ഒരു കഥ പോലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ധന്യ മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീകമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സിനിമകളിൽ അഭിനയിച്ചു, അതിൽ വിരലെണ്ണാവുന്ന പടങ്ങൾ മാത്രമാണ് നന്നായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള പടങ്ങൾ മുഴുവൻ തിരഞ്ഞെടുക്കുന്ന പടങ്ങളിലെ അപാകത കാരണം ഒരു സീരിയലിലെ നിലവാരം പോലും ഇല്ലാത്ത പടങ്ങളിൽ കയറി അഭിനയിച്ച് ഭാവി നശിപ്പിച്ച കുട്ടിയാണ് ഈ ധന്യ മേനോൻ. നല്ല സ്വഭാവമാണ്, നന്നായി അഭിനയിക്കുകയും ചെയ്യും, എല്ലാവരോടും വളരെ നന്നായിട്ട് പെരുമാറുന്ന വളരെ നല്ലൊരു കുട്ടിയാണ് ധന്യ മേനോൻ. അപ്പോൾ അത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കന്മദം മഞ്ജുവിൻ്റെ അനിയത്തിയായിട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനയം മാത്രം മതി ഈ നടി ഒരു വലിയൊരു നടിയായിട്ട് മാറുന്നുള്ളത് വിചാരിക്കാൻ. പക്ഷെ ഒന്നും ഉണ്ടായില്ല. പാലക്കാട്ടാണ് ഈ ധന്യയുടെ സ്വദേശം. സമ്മർ ഇൻ ബത്ലഹേമിൽ 99 അഭിനയിച്ചു. അതുപോലെ തന്നെ I V ശശിയാണ്. അത് കഴിഞ്ഞിട്ട് I V ശശിയുടെ ഒരു പടത്തിൽ നായികയായിട്ട് കിട്ടി. ആഭരണച്ചാർത്ത് എന്ന് പറഞ്ഞിട്ട് I V Sasi ഒരു പടം എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നായികയാണ്. അപ്പോൾ I V ശശിയുടെ നായിക എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ പത്രങ്ങളിലൊക്കെ ഒരുപാട് നല്ല ഹൈപ്പ് കിട്ടിയുള്ളൊരു സംഭവമാണ്. പക്ഷെ എന്ത് ചെയ്യാം, ആഭരണച്ചാർത്ത് ഈ പുറത്തിറങ്ങിയില്ല. അതിലത്തെ നായികയാണ്, നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്, നല്ല ക്യാരക്ടറാണെന്നോ ധന്യയ്ക്ക് അതിൽ. പക്ഷെ എന്ത് ചെയ്യാം, പടം റിലീസായില്ല. അത് കഴിഞ്ഞിട്ട് സൂര്യ 4 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ആ പടം ആഭരണച്ചാർത്ത് എന്ന് പറഞ്ഞിട്ട് സൂര്യ ടി വിയിലാണ് ആ പടം റിലീസ് ചെയ്തത്. തിയേറ്റർ കിട്ടിയില്ല. അങ്ങനെ I V ശശിയുടെ ഒരു പടത്തിന് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായി. ആ പടം വന്നു. അതുപോലെ തന്നെ മിമിക്സ് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പടം വന്നു, അതിൽ അഭിനയിച്ചു. ആ പടം പുറത്തിറങ്ങിയില്ല. അതൊരു നല്ല പടമായിരുന്നു അതും. അപ്പോൾ ഈ പുറത്തിറങ്ങാത്ത പടത്തിൽ അഭിനയിക്കുന്ന നായിക എന്ന് സിനിമാക്കാർക്കിടയിൽ ഒരു ചർച്ച തന്നെ ആ പടം കൂടി പുറത്തിറങ്ങാണ്ടപ്പോൾ വന്നു. പിന്നെ കാസർഗോഡ് കാദർബായി, അതുപോലെ തന്നെ അതും ഒരു കാസർഗോഡ് കാദർബായിലൊക്കെ നല്ലൊരു ക്യാരക്ടറായിരുന്നു. അതൊക്കെ ഒരു സ്വല്പം ഇമേജ് ഉണ്ടാക്കി കൊടുത്തൊരു വേഷമാണ്. അതിനേക്കാളും മൂപ്പർക്ക് നല്ലൊരു വേഷം കിട്ടിയത് വല്യേട്ടനിൽ സുധീഷിൻ്റെ ഒരു നല്ലൊരു പേരായിട്ടൊരു അഭിനയിച്ചിട്ടൊരു കഥാപാത്രം, അത് നല്ലൊരു പേരെടുത്തൊരു പടമായിരുന്നു. പക്ഷെ നിർഭാഗ്യമാണ് ഈ നടീനെ എന്നും കൂടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ദേവദൂതനിൽ അഭിനയിച്ചു. 2001 സിനിമയേ ഇല്ല, വെറുതെ വീട്ടിലിരിക്കുക. 2002 അതുകൊണ്ട് പിന്നെ ഒരു സിനിമ ഇറങ്ങിയത്, സാവിത്രിയുടെ അരിഞ്ഞാണം എന്ന് പറഞ്ഞിട്ടൊരു പടത്തിലിറങ്ങിയത്. പിന്നെ പ്രിയം പ്രിയങ്കരം, അതും പൊളിഞ്ഞു. ഒരു സീരിയൽ നിലവാരം പോലും ഇല്ലാത്തൊരു പടങ്ങളാണ് അതൊക്കെ. അങ്ങനെ കുറേ പടങ്ങൾ തിരഞ്ഞെടുക്കണതിൽ ഈ നായികയ്ക്ക് പറ്റിയൊരു അബദ്ധം.
അങ്ങനെ നിൽക്കുമ്പോൾ ഈ മിന്നുകെട്ട് എന്ന സീരിയലിൽ നല്ല കഥാപാത്രങ്ങൾ കിട്ടി, കണ്ടിന്യൂസ് ആയിട്ട് അഭിനയിച്ചു. അപ്പോൾ മിന്നുകെട്ടിലുണ്ടായ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ചെറിയ പെൺകുട്ടിയാണ്. മിന്നുകെട്ടിലൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെണ്ടി ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ട് അതിൽ. ജ്ഞാനശീലിൻ്റെ കൂടെ, ജ്ഞാനശീലനാണ് അതിൻ്റെ ഡയറക്ടർ. ജ്ഞാനശീലിൻ്റെ കൂടെ കയ്യും കാലും പിടിച്ച് അസിസ്റ്റൻറ്റ് ഡയറക്ടറായി 10 പൈസയ്ക്ക് ഗതിയില്ലാത്തൊരു വ്യക്തിയാണ്. അവനൊരു ഞരമ്പ് രോഗിന്, പ്രേമരോഗിന്. അവനെ ഇൻഡസ്ട്രിയിൽ അറിയുന്ന എല്ലാവർക്കും അറിയാം. 2-3 സീരിയലൊക്കെ ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഷിജു അരൂർ എന്ന് പറയും. ഈ പെൺകുട്ടിയാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നിഷ്കളങ്കമായുള്ള പെൺകുട്ടി, എല്ലാവരോടും വളരെ നന്നായി സംസാരിച്ച് ഇടപഴകി വളരെ സോഷ്യലായിട്ട് പെരുമാറുന്ന ഒരു പെൺകുട്ടിയാണ് ധന്യ മേനോൻ. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോക കോഴി എന്ന് മാത്രമല്ല, അഭിനയിക്കാൻ വരുന്ന എല്ലാ നടികളെയും മണപ്പിച്ച് നടക്കലും മൂപ്പര പണി. ഈ ഷിജു അരൂര് ഡയറക്ടറാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഉള്ള കാര്യം തുറന്ന് പറയണം, അതിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ നടീനെ മൂപ്പര് വലയിൽ വീഴ്ത്തി, ധന്യ മേനോനെ മൂപ്പര് വലയിൽ വീഴ്ത്തി. മൂപ്പർക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടികളുള്ള വ്യക്തിയാണ്. എന്നിട്ട് ഇതിനെ വലയിൽ വീഴ്ത്തി ഇതായിട്ട് പ്രേമായി, ഭയങ്കര ആസ്തിയമ്മ പിടിച്ച പ്രേമം. ജ്ഞാനശീലൻ പറഞ്ഞു, എൻ്റെ സെറ്റിൽ ഈ പരിപാടി നടക്കില്ല. ധന്യനെ വിളിച്ചു, ധന്യനെ മാതാപിതാക്കളെ വിളിച്ചു, ഈ പരിപാടി നടക്കില്ല, അവനാച്ചനെ ഒരു ഫ്രോഡാണ്, അവൻ്റെ സ്വഭാവം ഇന്നതാണ്, ഉള്ള കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ധന്യക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ധന്യ മനസ്സിലാക്കുന്നത് ഇവൻ്റെ സ്വഭാവം എന്തെന്നുള്ളത്. അതോടുകൂടി ആ കുട്ടി ആ പ്രേമത്തിൽ നിന്ന് പിന്മാറി. അവൻ ഒളിച്ചോടാന്ന് പറഞ്ഞിട്ട് അതിനെ ഒളിച്ചോടാനുള്ള പരിപാടി വരെ ശരിയാക്കിയതാ. പക്ഷേ ശരിക്ക് കൃത്യമായുള്ള സമയത്ത് അതിൻ്റെ ഡയറക്ടറായി ജ്ഞാനശീലൻ ഇടപെട്ടത് കൊണ്ട് ആ കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടി ആ ഒരു പ്രേമത്തിൽ നിന്ന് വേഗം ബാക്കൗട്ട് അടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചേനെ എടുത്ത് കളയുന്ന പോലെ തന്നെ മൂപ്പരെ കൊണ്ടുപോയി ജ്ഞാനശീലൻ ഈ ആ സെറ്റിൽ നിന്നേ കളഞ്ഞു. പിന്നെ മൂപ്പര് ഇന്ന വരെ ആ സെറ്റിലേക്ക് കടത്തില്ല. പിന്നെ എറണാകുളത്ത് പോയി വേറെ ഒന്ന് രണ്ട് സീരിയലൊക്കെ ചെയ്തു. അവിടെയൊക്കെ പല പെണ്ണ് കേസുകളും ഉണ്ടായിട്ട് ആലപ്പുഴ റിസോർട്ടിൽ നിന്ന് പിടിച്ചു വന്നു, ആ നടിയായിട്ട് ഇങ്ങോട്ട് പോയിരുന്നു. എന്താ അതൊക്കെ പോട്ടെ, അതല്ലല്ലോ നമ്മുടെ കാര്യം. നമുക്ക് പറയണത് ധന്യ മേനോൻ. ധന്യ മേനോനെ പോലെയുള്ള ഒരു നടി, അങ്ങനെ ഒരു ഇത്രയും നന്നായി അഭിനയിക്കുന്ന നല്ല നിഷ്കളങ്കമായ മുഖം, അതേപോലെ തന്നെ ആ കുട്ടിയുടെ അഭിനയം, എല്ലാ സീക്വൻസ് സീനായാലും എത്ര ഡയലോഗായാലും വളരെ ബൈഹാർട്ടായി പഠിച്ചിട്ട് പ്രൊഡക്ഷൻ നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞു കൊടുക്കുകയേ വേണ്ട, എല്ലാം സുഖമായിട്ട് പറയുന്ന ഒരു നടീന്. അങ്ങനെ ആ നടിയുടെ ഈ മിന്നുകെട്ട് കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ നടി വെള്ളിത്തിരയിൽ വന്നിട്ടേ ഇല്ല. ഇപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്നു. എന്നിരുന്നാലും നല്ല ഒരു നടിയായിരുന്നു. നല്ല ഇപ്പോഴത്തുള്ള നടികളെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ഒരു കഴിവുള്ളൊരു നടിയായിരുന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ പറ്റിയ അപാകത.
അതിലാണ് ഈ നടിക്ക് പരാജയം ഉണ്ടായത്. ഏത് പടം റിലീസാവും, ഏത് പടം റിലീസാവില്ല, ഏതൊക്കെ ക്ലിക്കാവും, ഏതൊക്കെ ക്ലിക്കാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും രാശിയില്ലാത്തൊരു നടിയാണെന്ന് നമ്മൾ പറയും. അപ്പോൾ നമുക്ക് ഈ നടിയുടെ കഥ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത പുതിയൊരു നടിയുടെ കഥയായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നല്ല കാര്യമാണ്. ഇതിനെപ്പറ്റിയുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് ഇതിലിടാം, അപ്പോൾ അതിനുള്ള മറുപടി തരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നടീനെക്കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടോളൂ. നമ്മളത് അന്വേഷിച്ച് പിടിച്ച് നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.